നമസ്കാരം. ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഭിന്നത പരിഹരിച്ചുകൊണ്ട് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ആളാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചതുപോലും താനാണ് എന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്, ഇന്ത്യ നിഷേധിക്കുമ്പോഴും. ഇതാദ്യമല്ല ട്രംപ് അത്തരം അവകാശവാദം നടത്തുന്നത്. അനേകം സംഘർഷങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ തനിക്ക് കഴിഞ്ഞു, താൻ സമാധാനത്തിൻ്റെ ദൂതനാണ് എന്ന് ട്രംപ് പറയുന്നു. പക്ഷെ എന്നിട്ടും ട്രംപിന് കഴിഞ്ഞ തവണ നൊബേൽ സമ്മാനം കിട്ടിയില്ല. ഇത് ട്രംപിനെ നിരാശപ്പെടുത്തി. വാസ്തവത്തിൽ ദീർഘകാലം സമാധാനത്തിന്റെ പ്രവാചകനാവാൻ തനിക്ക് കഴിയില്ല എന്ന് ട്രംപിന് ഉറപ്പുള്ളത് കൊണ്ടാണ് വേഗതയിൽ അത് കിട്ടാൻ ശ്രമിച്ചത്. അധികാരത്തിലേറി ഒരു വർഷത്തിനകം ഈ പുരസ്കാരം കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ കിട്ടില്ല. കാരണം ദീർഘകാലം സമാധാനത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ ട്രംപിനോ അമേരിക്കൻ പ്രസിഡന്റുമാർക്കോ കഴിയില്ല. അതിൻ്റെ സൂചനയാണ് ഇപ്പോഴത്തെ ഈ അധിനിവേശം. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടണമെന്ന് വാശിയുള്ള ട്രംപ് എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊരു അധിനിവേശത്തിന് കൂട്ടുനിന്നത്? വാസ്തവത്തിൽ ട്രംപിന്റെയും അമേരിക്കയുടെയും മാത്രം ഒരു ആരോപണമാണ് ലഹരിക്കടത്ത് എന്നത്. venezuela president മഡൂറോ ഒരു കാർട്ടലിന്റെ തലവനാണ് എന്നാരോപിച്ചാണ് ഈ ആക്രമണം നടത്തിയത്. ഇത് ആദ്യമല്ല അമേരിക്ക ഇത്തരം ആക്രമണം നടത്തുന്നത്. 1989-90 കാലഘട്ടത്തിൽ ഇത്തരമൊരു ആക്രമണം അമേരിക്ക നടത്തിയിരുന്നു. അന്ന് പനാമയുടെ ഏകാധിപതിയായിരുന്ന മാനുവൽ നോറിയെ പിടികൂടാൻ വേണ്ടിയായിരുന്നു ഈ ആക്രമണം നടത്തിയത്. ഇതേപോലെ തന്നെ അന്നും അമേരിക്ക പറഞ്ഞിരുന്നത് പനാമയിൽ നിന്നും നോറിയയുടെ നേതൃത്വത്തിൽ ലഹരി എത്തിക്കുന്നു എന്നാണ്. എന്നാൽ അത് ഏതാണ്ട് ഒരാഴ്ച വേണ്ടി വന്നു നോറിയെ പിടികൂടാൻ. ഈ ഒരാഴ്ചക്കിടയിൽ ഏതാണ്ട് 200ഓളം പനാമക്കാർ കൊല്ലപ്പെട്ടു, 59 പനാമ പട്ടാളക്കാർ കൊല്ലപ്പെട്ടു, ഏതാണ്ട് 19ഓളം അമേരിക്കൻ പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. ഇങ്ങനെയൊക്കെ അമേരിക്ക ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ ട്രംപ് ഇത്തരമൊരു സാഹസത്തിന് ഇറങ്ങിയത് എന്തുകൊണ്ടാണ്? വളരെ ശ്രദ്ധയോടുകൂടി കാണേണ്ട കാര്യമാണ്. എല്ലാവരും പറയുന്നത് പോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എണ്ണ തന്നെയാണ്. പലപ്പോഴും ലോകത്ത് ഏറ്റവും അധികം എണ്ണ നിക്ഷേപമുള്ള ദുർബല രാജ്യങ്ങളിൽ അമേരിക്ക കടന്നു കയറും, അവരുടെ മേൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തും. ആ സമ്മർദ്ദത്തിന്റെ അടിത്തറയിൽ അവരുടെ എണ്ണ ചുളുവിലയ്ക്ക് അടിച്ചു മാറ്റും. അവർ അതിനൊരുക്കമല്ലെങ്കിൽ അവിടെ അസമാധാനമുണ്ടാക്കും, ആക്രമണമുണ്ടാക്കും, വേണ്ടി വന്നാൽ പിടിച്ചെടുക്കും. ഇത് അമേരിക്കൻ സാമ്രാജ്യത്വം നിലനിർത്തുന്നതിൻ്റെ ഒരു രീതിയാണ്. അമേരിക്കയോട് ആശ്രയിച്ച് ജീവിക്കുന്നത് കൊണ്ട് മാത്രമല്ല, അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരെ ശബ്ദിക്കുന്നത് നമ്മുടെ CPM-കാരെ പോലുള്ള യാതൊരു ആശയദാർഢ്യവുമില്ലാത്ത മനുഷ്യരായതുകൊണ്ട് അധികമാരും ചർച്ച ചെയ്യുന്നില്ല എന്ന് മാത്രം. ഇപ്പം ഈ venezuela എന്ന് പറയുന്ന കൊച്ചു രാജ്യവുമായി അമേരിക്ക ദീർഘകാലമായി പ്രശ്നത്തിലാണ്. എന്നിട്ടും venezuela അമേരിക്കയ്ക്ക് എണ്ണ ചെറിയ വിലയ്ക്ക് കൊടുക്കാൻ നിർബന്ധിതരാകുന്നുണ്ട്. അപ്പൊ അമേരിക്കയ്ക്ക് വെനസ്വേലയുടെ എണ്ണ നിക്ഷേപത്തിന്റെ മേൽ വലിയ കണ്ണുണ്ട്. നമ്മളിൽ പലരും മറന്നുപോകുന്ന ഒരു സംഗതി, ലോകത്ത് ഏറ്റവും അധികം എണ്ണ നിക്ഷേപമുള്ളത് സൗദി അറേബ്യയിലോ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലോ അല്ല, നേരെ മറിച്ച് ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ വെനസ്വേലയിലാണ്. ഈ എണ്ണയെ കുഴിച്ചെടുക്കാനുള്ള സാങ്കേതിക വിദ്യയോ അതിനെ നേർപ്പിക്കാനുള്ള പണമോ ഒന്നും വെനസ്വേലയ്ക്കില്ല. എക്കാലത്തും അമേരിക്കയുടെ ഉപരോധമുണ്ട്. എണ്ണ വ്യാപാരത്തിന് അമേരിക്ക ഏർപ്പെടുത്തുന്ന തടസ്സങ്ങളുണ്ട്. കൂടെ വെനസ്വേലിയൻ ഭരണാധികാരികളുടെ അഴിമതിയുമുണ്ട്. അങ്ങനെ ലോകത്തെ ഏറ്റവും വലിയ എണ്ണ നിക്ഷേപമുള്ള ഈ വെനസ്വേലയെ പട്ടിണി രാജ്യമായി മുമ്പോട്ട് നയിക്കുന്നതിന് വെനസ്വേലയിലെ ഭരണാധികാരികൾക്ക് പോലെ തന്നെ അമേരിക്കയ്ക്കും പങ്കുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ സ്വതന്ത്ര രാജ്യങ്ങളാവാൻ ആഗ്രഹിക്കുന്നില്ല. ലാറ്റിൻ അമേരിക്കയിലെ ഇടത് ചിന്ത തന്നെയാണ് അമേരിക്കയുടെ ഉറക്കം കെടുത്തുന്നത്. അതുകൊണ്ട് അവസരം കിട്ടുമ്പോഴൊക്കെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ ദുർബലപ്പെടുത്തുക, അവിടെ കടന്നു കയറുക എന്നത് ഒരു അമേരിക്കൻ നയമാണ്. അമേരിക്കയുടെ സർവാധിപത്യം നിലനിർത്തുന്നതിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ വെനസ്വേലയെ ഇത്രയധികം അമേരിക്ക ബുദ്ധിമുട്ടിച്ചത്. ഈ എണ്ണയുടെ കണക്ക് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്താൽ ഞെട്ടലോടൊരു കാര്യം മനസ്സിലാക്കും. 86-ലെ റിസർവിന്റെ കണക്കാണ്. ലോകത്തെ ഏറ്റവും അധികം ഓയിൽ റിസർവ് ഉള്ള രാജ്യം venezuela. ഏതാണ്ട് 300 ബില്യൺ ബാരലാണ് വെനസ്വേലയുടെ എണ്ണ നിക്ഷേപം. അതായത് ആകെയുള്ള ലോകത്തെ എണ്ണ നിക്ഷേപത്തിന്റെ 18.17% വെനസ്വേലയിലാണ്. സൗദി അറേബ്യ ഇതിന് പിന്നിലാണ്. അതായത് ഏതാണ്ട് 266 ബില്യൺ. അത് 16.15% ലോകത്തിലെ ആകെ എണ്ണ നിക്ഷേപത്തിന്റെ. കാനഡ 10.35 ബില്യൺ മൂന്നാം സ്ഥാനത്ത്. അടുത്തത് ഇറാനാണ് 9.54, ഇറാഖാണ് 8.67, കുവൈറ്റാണ് 6.15, UAE 5.93, Russia 4.85, Libya 2.93. നോക്കുക, ഇതാണ് എണ്ണ റിസർവിന്റെ കണക്ക്. ഇത് തന്നെയാണ് അമേരിക്കയുടെ നോട്ടം. അതുകൊണ്ട് ആ എണ്ണ അടിച്ചു മാറ്റുക എന്ന വലിയ അജണ്ട. അതുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, ഇനി വെനസ്വേലയുടെ എണ്ണ നമ്മുടേതാണ്, നമ്മൾ വലിയ തോതിൽ നിക്ഷേപം നടത്തും. വെനസ്വേല എണ്ണയുടെ പ്രത്യേകത അതിന് കട്ടി കൂടുതലാണ്. അതുകൊണ്ട് ആ എണ്ണ നേർപ്പിച്ചെടുക്കാൻ ചില രാസപ്രക്രിയകളുടെ പോകണം. അതിനൊന്നുമുള്ള ശേഷി വെനസ്വേലയ്ക്കില്ല. അമേരിക്ക അധിനിവേശം നടത്തി ഭരണം പിടിച്ചെടുത്ത് പ്രസിഡന്റിനെയും ഭാര്യയും തടവിലാക്കിയിട്ട് പ്രഖ്യാപിക്കുന്നു, ഇനി ആ എണ്ണയുടെ നിയന്ത്രണം നമ്മുടെ കൈകളിലാണ്, നമ്മളായിരിക്കും ഭരിക്കുന്നത്, നമ്മുടെ നിക്ഷേപകരായിരിക്കും അതിൽ പണമിറക്കുന്നത്. ഈ ഒരു പ്രഖ്യാപനം. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എണ്ണയാണ്. എണ്ണയുടെ വിപണി അസാധാരണമാണ്. ഗൾഫ് രാജ്യങ്ങളുടെയൊക്കെ നിയന്ത്രണം അമേരിക്കയുടെ കയ്യിലിരിക്കുന്നത് അതുകൊണ്ടാണ്. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ ഗൾഫ് രാജ്യങ്ങൾ സൗദി ആണെങ്കിലും UAE ആണെങ്കിലും കുവൈറ്റ് ആണെങ്കിലും ബഹ്റൈൻ ആണെങ്കിലും ഖത്തർ ആണെങ്കിലും ഈ രാജ്യങ്ങളൊക്കെ അവരുടെ എണ്ണ നിക്ഷേപം കൊണ്ട് സമ്പന്നരായിരിക്കുന്നു. ആ രാജ്യത്തിന്റെ വളർച്ച വലുതാണ്. പക്ഷെ വെനസ്വേലയ്ക്ക് അത് കഴിയുന്നില്ല. ഈ രാജ്യങ്ങളെക്കാൾ എണ്ണ നിക്ഷേപമുണ്ട്. അത് ഖനനം ചെയ്തെടുക്കാനോ വേണ്ട തരത്തിൽ മാറ്റങ്ങൾ വരുത്തി മാർക്കറ്റിൽ ഇറക്കാനോ ഒന്നും വെനസ്വേലയ്ക്ക് കഴിയുന്നില്ല. അതിന് കാരണം അമേരിക്കയുടെ കണ്ണവിടെയുണ്ട്. അമേരിക്ക നോക്കി വെച്ചിരിക്കുകയാണ്. നാളെ ലോകത്ത് മറ്റ് രാജ്യങ്ങളിൽ എണ്ണ നിക്ഷേപങ്ങളൊക്കെ അവസാനിക്കുമ്പോൾ വെനസ്വേലയിൽ ഏറ്റവും വലിയ നിക്ഷേപം ഉണ്ടാവുമ്പോൾ അമേരിക്കയ്ക്ക് അതിൻ്റെ മേൽ നിയന്ത്രണം വേണം.
അതുകൊണ്ട് തന്നെ ഈ അധിനിവേശത്തിന്റെ പ്രധാന കാരണം വെനസ്വേലയുടെ എണ്ണ നിക്ഷേപം തന്നെയാണ്. അതിലൊരു തർക്കവും വേണ്ട. Venezuela ഖനനം ചെയ്തെടുക്കുന്ന എണ്ണയുടെ അളവ് പോലും കുറഞ്ഞു വരുന്നു. 2012-ലൊക്കെ ഏതാണ്ട് 15 ലക്ഷം എണ്ണ അവർ ഉണ്ടാക്കിയിരിക്കുന്ന സമയത്ത് ഇപ്പോൾ 8 ലക്ഷം ബാരൽ മാത്രമാണ് പ്രതിദിനം ഉണ്ടാക്കാൻ കഴിയുന്നത്. അമേരിക്കയ്ക്ക് പോലും അതിനേക്കാൾ കൂടുതൽ എണ്ണ ഉണ്ടാക്കാൻ കഴിയുന്നുണ്ടെന്ന് ഓർക്കണം. അങ്ങനെ പ്രധാനമായും വെനസ്വേലയുടെ എണ്ണയുടെ മേലുള്ള നോട്ടമാണ് ഈ ഒരു ആക്രമണത്തിന് കാരണമായി മാറിയത്. അമേരിക്കയുടെ സർവാധിപത്യം നിലനിർത്തണമെങ്കിൽ അവരുടെ ധനം നിലനിർത്തേണ്ടതുണ്ട്. അതിനാണ് താരിഫ് യുദ്ധം പ്രഖ്യാപിച്ച് രംഗത്ത് വന്നത്. എല്ലാ രാജ്യങ്ങളും അമേരിക്കയ്ക്ക് വഴങ്ങുകയാണ്. ഇതിനൊപ്പം തന്നെ മറ്റൊരു കാര്യമുള്ളത്, അമേരിക്കയ്ക്ക് ഈ സാമ്രാജ്യത്വ മോഹം ചില്ലറയല്ല എന്നതാണ്. 1800-കളിൽ തന്നെ അന്ന് പ്രസിഡന്റായിരുന്ന മൺറോ ഇത് പ്രഖ്യാപിച്ചതാണ്. അത് ഒരു രാജ്യവും അതിനെ മറികടക്കുന്ന തരത്തിലേക്ക് വളരുന്നത് അവർക്ക് ഇഷ്ടമല്ല. ഇപ്പൊ കാനഡയെ അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനമാക്കി മാറ്റുമെന്ന് പ്രഖ്യാപിച്ചത് ഇതിന്റെ ഭാഗമായിരുന്നു. ഇവിടെ നിശബ്ദമായി ചൈന വളർന്നു വരുന്നത് കൃത്യമായി ട്രംപിനറിയാം. ചൈനയുടെ അസാധാരണമായ വളർച്ച, ആ വളർച്ച അമേരിക്കയുടെ ലോക പോലീസ് മേധാവിത്വത്തിന് ഭീഷണിയാണ്. ആ ഭീഷണിയെ നേരിടണമെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ തന്ത്രം കണ്ടെത്തേണ്ടതുണ്ട്. ചൈന നേരിടുന്ന ഒരു വലിയ വെല്ലുവിളി, അവർക്ക് എണ്ണ നിക്ഷേപമില്ല, പ്രകൃതിവാതക നിക്ഷേപമില്ല, വളരെ കുറച്ചേ ഉള്ളൂ. അത് മാത്രമാണ് ചൈനയ്ക്ക് ലോക പോലീസ് തൊപ്പിയെടുത്ത് വയ്ക്കാനുള്ള ഏക തടസ്സം. അപ്പൊ അതുകൊണ്ട് ചൈനയുടെ പിന്തുണയോടുകൂടി ഇങ്ങനെ എണ്ണ നിക്ഷേപമുള്ള രാജ്യങ്ങൾ വളരാൻ പാടില്ല. നാളെ ചൈന വെനസ്വേലയെ സഹായിക്കുകയും ചൈനയുമായി ഒരു കരാറിലുണ്ടാവുകയൊക്കെ ചെയ്താൽ അത് അമേരിക്കയ്ക്ക് ക്ഷീണമാകും. അതിനൊരു അവസരം കൊടുക്കാതെ തന്നെ നിയന്ത്രണം ഏറ്റെടുക്കുകയാണ്. അങ്ങനെ ചൈനയെ അല്പം അകറ്റി നിർത്താൻ ശ്രമിക്കുകയാണ്. മറ്റൊരു കാരണം കൂടിയുണ്ട്. അത് യുക്രൈൻ റഷ്യൻ യുദ്ധം അവസാനിപ്പിക്കാൻ നടത്തിയ നീക്കം പൊളിഞ്ഞു പോയതാണ്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ യുക്രൈനെ അക്ഷരാർത്ഥത്തിൽ തേക്കുകയാണ് ട്രംപ് ചെയ്തത്. കാരണം യുക്രൈൻ യുദ്ധത്തിനിറങ്ങിയത് പോലും അമേരിക്ക വിശ്വസിച്ച. ഒടുവിൽ റഷ്യയോട് യുദ്ധം ചെയ്ത് വിജയിക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അമേരിക്കയുടെ പണവും അമേരിക്കൻ സൈനികരെയും യുക്രൈന് കൊടുക്കുന്നത് ശരിയാവില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് പ്രശ്നം പരിഹരിക്കാൻ ട്രംപ് രംഗത്തിറങ്ങുകയാണ്. റഷ്യക്ക് അനുകൂലമായ ഒരു ധാരണയിലേക്ക് മാറുന്നു. എന്നിട്ട് അത് അടിച്ചേൽപ്പിക്കുകയാണ് യുക്രൈൻ്റെ മേൽ. എന്നിട്ടും റഷ്യ വഴങ്ങുന്നില്ല. ഒടുവിൽ അത് പരാജയപ്പെട്ടു പോയി. ട്രംപിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ യുക്രൈൻ റഷ്യൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നതാണ്. അത് നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, റഷ്യ ഒരു അധിനിവേശ സ്വഭാവം കാണിക്കുന്നു. റഷ്യയും ചൈനയും ഇറാനും തമ്മിൽ കൂടുതൽ ബന്ധമുണ്ടാവുന്നു. അങ്ങനെ ഒരു ബദൽ ശക്തിയായി ഇത് വളർന്നു വരുമ്പോൾ മറ്റു വഴികൾ നോക്കേണ്ടതുണ്ട് എന്നതിന്റെ സൂചന കൂടിയാണ് ഇപ്പോൾ അമേരിക്ക നടത്തിയിരിക്കുന്ന അധിനിവേശം. എന്തായാലും ഇതിന് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ പ്രതീക്ഷിക്കാം. ചൈനയും റഷ്യയും നിശബ്ദമായിരിക്കുമെന്ന് കണക്കാക്കാൻ പറ്റില്ല. കാരണം അമേരിക്കയെ വെറുതെ വിട്ടാൽ കൊളംബിയയും ക്യൂബയും അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് അധിനിവേശം പടരാം. അത് ലോകക്രമത്തിനെ ദോഷമായി ബാധിക്കുമെന്നതുകൊണ്ട് ഇതിന് തിരിച്ചടി കൊടുക്കേണ്ടതുണ്ട് എന്ന് വിശ്വസിക്കുകയാണ് റഷ്യയും ചൈനയും ഒക്കെ. ഇവിടെ നിശബ്ദതയോടുകൂടി ഇന്ത്യ മാറി നിൽക്കുന്നു. കാരണം വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണിത്. ലോകത്ത് പല രാജ്യങ്ങളിലും അസമാധാനമുണ്ടാവുന്നത്, കലാപങ്ങൾ ഉണ്ടാവുന്നതിനൊക്കെ പിന്നിൽ അമേരിക്കയാണ് എന്നുള്ള തിയറി ബലപ്പെടുത്തുന്നതാണ് ഈ നീക്കങ്ങൾ. എന്തായാലും ഈ വിഷയത്തിൽ കൈയടിക്കുന്നതിന് മുൻപ് കൂടുതൽ ജാഗ്രത പാലിക്കുന്നത് ഉചിതമായിരിക്കും.